മാനസിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് വരുന്നത്? ഇപ്പം നമ്മളോട് ഈ ഒരു ചോദ്യം നമ്മൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ഈ മെൻ്റൽ ഹെൽത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്ന അവർ പഠിപ്പിക്കുന്ന കാര്യം ഇതാണ്. മനുഷ്യന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ബാലൻസ് ഓഫ് കെമിക്കൽസ് നിലനിർത്താൻ അവന് പറ്റുന്നില്ല. നമ്മുടെ ശരീരം മൊത്തം, നമ്മുടെ മൊത്തം പ്രവർത്തനം, ചിന്തയാണെങ്കിലും വികാരമാണെങ്കിലും വാക്കുകളാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും പ്രതികരണങ്ങളാണെങ്കിലും ഇതെല്ലാം നമ്മുടെ ശരീരത്തിലുള്ള ചില കെമിക്കലുകളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അപ്പോൾ ആ കെമിക്കലുകളെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നല്ല എപ്പോഴും നല്ല പോസിറ്റീവ് മൂഡ്, എനർജി മൂഡിലായിരിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നാല് കെമിക്കലുകൾ നല്ല രീതിയിൽ വേണം. ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ. ഈ നാല് കെമിക്കലുകൾ നമ്മൾ നന്നായിട്ട് വേണം. സമയം ഈ നാല് കെമിക്കലുകളുടെ അളവ് വളരെ കുറവാണ് എങ്കിൽ, അത് നെഗറ്റീവ് ചിന്തകൾ കൂടുമ്പോൾ, നെഗറ്റീവ് അനുഭവങ്ങൾ നമ്മുടെ ഉള്ളിൽ കൂടുമ്പോൾ, നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടമില്ല എങ്കിൽ, മറ്റുള്ളവരുടെ പരിഹാസത്തിന് നമ്മൾ വിധേയരായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്ലാനുകളൊന്നും വിജയിക്കാതെ വരുമ്പോൾ, ജീവിതത്തിൽ എപ്പോഴും തടസ്സങ്ങൾ നേരിടുന്ന ഒരവസ്ഥ വരുമ്പോഴൊക്കെ നമ്മൾ വല്ലാതെ ടെൻഷൻ അടിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ കെമിക്കലുകളുടെ അളവ് കുറയും. ഈ കെമിക്കലുകളുടെ അളവ് കുറയുമ്പോൾ സ്ട്രെസ് കെമിക്കൽസ് എന്നറിയപ്പെടുന്ന അഡ്രിനാലിൻ, കോർട്ടിസോൾ തുടങ്ങിയ കെമിക്കലുകളുടെ അളവ് കൂടും. ഈ ഈ ഒരു ഇംബാലൻസ് മനുഷ്യനെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. അതുപോലെ മനുഷ്യനുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ വേറൊരെണ്ണം വളരെ പ്രധാനപ്പെട്ട ഒരെണ്ണം എന്ന് പറയുന്നത് അവൻ്റെ മാനസിക പ്രശ്നം തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട ആ ഹോർമോൺ, തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ട ആ ഹോർമോൺ അത് വേരിയേഷൻ വന്നാലുണ്ടാവും. പിന്നെ നമുക്കറിയാം സോഡിയവും പൊട്ടാസ്യവും ഒക്കെ കുറഞ്ഞാൽ നമുക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ മനുഷ്യൻ്റെ സെക്ഷുവലായിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനും അങ്ങനെയുള്ള സെക്സുമായി ബന്ധപ്പെട്ട ഹോർമോൺ വേരിയേഷൻ വരുമ്പോഴും മാനസിക അസ്വസ്ഥതകൾ മനുഷ്യൻ കാണിക്കാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾക്കൊരു മാനസിക പ്രശ്നങ്ങളുണ്ട്, ഒരാളൊരു മുൻകോപിയാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മുൻകോപം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ സെക്ഷൽ വികാരങ്ങൾ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആത്മഹത്യാ ചിന്തകൾ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആദ്യമേ തന്നെ ഇപ്പം മാനസിക രോഗമേഖലയിൽ, മാനസികാരോഗ്യത്തിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ആദ്യമേ തന്നെ സജസ്റ്റ് ചെയ്യേണ്ടത് നല്ലൊരു നമ്മുടെ നമ്മുടെ ഈ ശരീരത്തിലെ ഹോർമോണുകളെ കുറിച്ചൊരു ഒരു കൺ ഒരു അന്വേഷണം നടത്തി, അതായത് അതിൻ്റെ ഒരു റിസൾട്ട് എടുത്തിട്ട് അതിനൊരു കറക്ഷൻ കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഇപ്പം അവർ പറയുന്നത്. അത് ഒരു പരിധിവരെ സത്യമാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നത് ഈ കെമിക്കൽ വേരിയേഷൻസ് വരുന്നതുകൊണ്ടാണ്.
ഉം. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതാണ് ഒരു സംഭവം. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പം കൗൺസിലിങ്ങിന് വരുമ്പോൾ പോലും ഞങ്ങൾ ആൾക്കാരോട് പറയും, നിങ്ങൾ നിങ്ങളുടെ തൈറോയ്ഡ് ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ വിറ്റാമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഡോസ് എന്നാണ് പറയുന്നത് ഈ പോസിറ്റീവ് കെമിക്കൽസിന്, അതിൻ്റെ അളവ് ഡോപ്പമിൻ, ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ, എൻഡോർഫിൻ, അതൊന്ന് ചെക്ക് ചെയ്യുക എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. പിന്നെ രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചില പ്രശ്നങ്ങൾ അത് മൈൻഡ് ബ്ലോക്ക് എന്നറിയപ്പെടുന്ന സംഭവങ്ങളാണ്. ജീവിതത്തിൽ എന്നെങ്കിലും ഒരു കാലത്ത് സംഭവിച്ചതായിരിക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാളൊരു പ്രസംഗിക്കാൻ കയറി, ആൾക്ക് പ്രസംഗിക്കാനായിട്ട് കയറി ആൾക്കാരെ കണ്ടപ്പോഴത്തേനും പരവേശം വന്നു, വേർത്തു, പ്രസംഗിക്കാൻ പറ്റിയില്ല, അയാൾ പുറത്തിറങ്ങി. പിന്നീട് അയാൾക്കൊരു മൈക്ക് കിട്ടുമ്പോൾ അയാൾക്ക് എന്താണ് പ്രസംഗിക്കാൻ പറ്റിയെന്ന് വരില്ല, അയാൾ പുറകോട്ട് മാറും. അപ്പം ജീവിതത്തിൽ ഒരിക്കലുണ്ടായൊരു സംഭവം, ഒരു ദുരനുഭവം.
ദുരനുഭവം എന്നൊക്കെ പറയുന്നത്
അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താ പറയുക, ഒരു പട്ടി സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഒരു പട്ടി ഓടിച്ചിട്ട് കടിക്കാൻ വന്നു, ഭയപ്പെടുന്ന ഒരു അനുഭവം വരുമ്പോഴത്, അല്ലെ പിന്നെ ഒരു വാഹനം ഓടിച്ചു പോയി ഒന്നിടിച്ചു, പിന്നെ വാഹനം എടുക്കാൻ പേടി, അല്ല എങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില ഇൻ ഇൻ ഇൻറ്റൻസായ ചില വികാരങ്ങൾ നമ്മുടെ ഉള്ളിൽ ജനിപ്പിക്കുന്ന ചില അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ അത് പിന്നെ ആ മേഖലയിലേക്ക് പോകാൻ വരുന്നൊരു പേടി, അത് മൈൻഡ് ബ്ലോക്ക് എന്നറിയപ്പെടുന്ന അങ്ങനെ ഒരു മാനസിക പ്രശ്നങ്ങൾ വരാറുണ്ട്.
ഭയപ്പെടുന്നൊരനുഭവം
പിന്നെ വീണ്ടും മാനസിക പ്രശ്നങ്ങൾ വരുന്ന മൈൻഡ് റിവേഴ്സൽ മെസ്സേജ് എന്ന് പറയുന്നൊരു സംഭവമാണ്. അതായത് ഈ നമ്മൾ എന്താഗ്രഹിക്കുന്നുവോ അതിൻ്റെ ഓപ്പോസിറ്റായ കാര്യമാണ് സംഭവിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പെൺകുട്ടി, അവളുടെ അപ്പൻ ഭയങ്കര മദ്യപാനിയാണ്. അപ്പോൾ ഇവൾ ഒരേ ഒരു കാര്യം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ കല്യാണം കഴിക്കുന്ന വ്യക്തിക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും കുഴപ്പമില്ല, വിദ്യാഭ്യാസം ഇല്ലെങ്കിലും കുഴപ്പമില്ല, കള്ളുകുടിയനാകരുത്. പക്ഷേ ഇവൾക്ക് കിട്ടിയത് എന്താണ്?
അതെ,
കള്ളുകുടിയനെയാണ്. ഒരു വ്യക്തി ധാരാളം പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അയാൾ അധ്വാനിക്കുന്നു, പണം സമ്പാദിക്കുന്നു. പക്ഷേ സമ്പാദിക്കുന്ന പണമെല്ലാം അയാളുടെ ഏക ആഗ്രഹം പണക്കാരനാകണമെന്നാണ്. പക്ഷേ സമ്പാദിക്കുന്ന പണമെല്ലാം ഓരോ വഴിക്ക് പോകും. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് എതിരായി വരുന്നത്, എതിരായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടി ഇയാൾ ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുമുണ്ട്. അതിൻ്റെ അർത്ഥം ഇയാളുടെ ഉപബോധ മനസ്സിൽ ചെറുപ്പകാലത്തേറ്റ നെഗറ്റീവായ അനുഭവങ്ങൾ ഇയാളുടെ ഉപബോധ മനസ്സിൽ ഒരു പരാജിത ഭാവം, ഞാൻ പരാജിതനാണ് എന്ന ഒരു തോന്നൽ ഇയാളുടെ ഉള്ളിൽ രൂപപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ പരാജിത ഭാവം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ വിജയിക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും ആ പരാജയം അവസാനം, നമ്മൾ എത്രമാത്രം ശ്രമിച്ചാലും അവസാനത്തിലേക്ക് വരും. അതായത് ഉപബോധ മനസ്സിന്, ഇവിടെയാണ് ഉപബോധ മനസ്സിനെ ക്ലിയർ ചെയ്യണമെന്നൊക്കെ പറയുന്നത്. പിന്നെയുള്ളത് ബന്ധങ്ങളിലുള്ള ഇമോഷണൽ പ്രോബ്ലംസ് ആണ്. നമുക്കറിയാമല്ലോ എല്ലാവർക്കും കുറവുകളുമുണ്ട് നന്മകളുമുണ്ട്. പക്ഷേ പരസ്പരമുള്ള ബന്ധങ്ങളിൽ നമ്മുടെ കൂടെയുള്ളവർ നമ്മുടെ നന്മ കാണാതെ കുറവുകളെ എപ്പോഴും ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി നമ്മളെ നന്മയെ പോലും കുറവായിട്ട് അവർ കാണുകയാണ് എങ്കിൽ, അതുപോലെ നമുക്ക് ആവശ്യമായൊരു ഫ്രീഡം തരാതെ ഇരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ ബന്ധങ്ങളിൽ വരുന്ന പ്രശ്നങ്ങളും മനസ്സിൻ്റെ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഭർത്താവുണ്ട്, ഭാര്യയുണ്ട്. ഭർത്താവിന് അമ്മയോടും അച്ഛനോടും വലിയ കാര്യമാണ്. ഈ അമ്മയ്ക്ക് ഈ ഭർത്താവും ഭാര്യയും തമ്മിൽ സ്നേഹിക്കുന്ന ഇഷ്ടമല്ല. അവരൊന്ന് പുറത്തു പോകാൻ തുടങ്ങുമ്പോഴത്തേനും അമ്മയ്ക്ക് തലകറക്കമാണ്, പുറത്തു പോകാൻ സമ്മതിക്കത്തില്ല. അവസാനം ഭർത്താവ് പറഞ്ഞു, നമുക്കതിനെ പുറത്തൊന്നും പോകണ്ട. ഭാര്യയ്ക്ക് പലപ്പോഴും പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഭർത്താവ് അതിനോട് താല്പര്യം കാണിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു മാനസികാരോഗ്യം എന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്.
ഒരു കാര്യം
എന്തായാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എട്ട് വയസ്സുവരെയുള്ള കാലഘട്ടത്തിൽ ഒരാൾക്ക് കിട്ടിയ അനുഭവങ്ങളുടെ ആ ആ അതിലാണ് നമ്മുടെ മനസ്സ് രൂപപ്പെട്ടിരിക്കുന്നത്. ആ അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ നമുക്കൊരു പ്രേരണയുണ്ടാവും. അതായത് എട്ട് വയസ്സിന് മുമ്പ് ഒരു കുട്ടി ലൈംഗികമായി ദുരുപയോഗിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ സ്വയം ദുരുപയോഗിക്കാനും മറ്റുള്ളവരെ ദുരുപയോഗം ചെയ്യാനുമുള്ള ടെൻഡൻസി നിയന്ത്രണാതീതമായി ആ വ്യക്തിയിൽ പ്രവർത്തിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മാനസിക ആരോഗ്യ മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനെല്ലാമുള്ള ഉത്തരം പ്രാർത്ഥനയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പം ഹോർമോൺ ഇംബാലൻസ് ഉള്ള ഒരാൾ മരുന്നെടുക്കണം. അതിന് ഞാൻ പറയുന്നൊരു ചിന്ത ഇതാണ്, വിശന്നിരിക്കുന്ന ഒരാൾ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് കാര്യമില്ല. അയാൾ എന്ത് ചെയ്യണം? വിശപ്പിനുള്ള ഭക്ഷണം കഴിക്കണം. അപ്പം ശരീരത്തിനുള്ളത് ശരീരത്തിനും മനസ്സിനുള്ളത് മനസ്സിനും ആത്മാവിനുള്ളത് ആത്മാവിനും കൊടുക്കണം എന്നുള്ള ഒരു സമഗ്ര നയം നമ്മൾ രൂപപ്പെടുത്തുകയാണ് എങ്കിൽ നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ബിജുവിൻ്റെ അഭിപ്രായം?
ഈ വിഷയത്തെക്കുറിച്ച് അച്ഛൻ ഈ രീതി പഠിച്ചിട്ടുള്ള പോലെ ഞാൻ ആ രീതി പഠിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അച്ഛൻ പറഞ്ഞ ആ കാര്യങ്ങൾ അങ്ങനെ തന്നെ ഞാൻ സ്വീകരിക്കുകയാണ്. പിന്നെ ഒരു ഒരു കാര്യത്തിൽ മാത്രം അച്ഛൻ പറഞ്ഞത് അങ്ങനെ തന്നെ എടുക്കുന്നു. കാരണം പ്രത്യേകിച്ച് സഭ ഈ കാലഘട്ടത്തിൽ മനഃശാസ്ത്ര മേഖല ഒത്തിരി welcome ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ആ കാര്യകാരണ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. അതേസമയത്ത് ഒരാൾക്ക് നമ്മളീ പറഞ്ഞ കാര്യങ്ങൾ ഒരാൾക്ക് അറിഞ്ഞുകൂടെന്ന് വിചാരിക്കുക. പക്ഷേ അയാൾക്ക് ദൈവത്തിൽ അടിയുറച്ച വിശ്വാസ ആശ്രയത്വം ഉണ്ടെങ്കിൽ ദൈവം ഇതെല്ലാം ഈ പറഞ്ഞ നമ്മളൊരു ഹോർമോണിൻ്റെയും ഒന്നും എടുക്കാൻ പോകാതെ തന്നെ ദൈവം പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആളുകൾ വളരെ ചുരുക്കമായിരിക്കും എന്നൊരു കാര്യം കൂടിയുണ്ട്. അപ്പം ദൈവത്തിൽ സമ്പൂർണ്ണമായി ആശ്രയി ദൈവത്തിൽ സമ്പൂർണ്ണമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈ പറഞ്ഞ എന്തൊക്കെയാണോ അതെല്ലാം ദൈവം ഉടനെ ഉൽപ്പാദിപ്പിക്കുകയാണ് അവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ് അവിടെ. ഇപ്പോൾ പിന്നെ ധ്യാന കേന്ദ്രങ്ങളിലെ രോഗസൗഖ്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ ചെറുപ്പം എൻ്റെ അനുഭവം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എട്ട് വയസ്സൊക്കെ വരെയുള്ള സമയത്ത് എന്തെല്ലാം മുറിവുകൾ കൂടി പോയെന്ന് ഓർമ്മ വെച്ച് ഓർമ്മ ഓർമ്മകളൊക്കെ തന്നെ ഉണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഒരു ആന്തരിക സൗഖ്യം ഞാൻ കൂട്ടിയിട്ടില്ല. എപ്പോഴും ഞാൻ പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടവനല്ല. പക്ഷേ എനിക്കറിയാം ദൈവത്തിൽ ആശ്രയിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം അങ്ങനെ ഒരു കൃപ ദൈവം തന്നു കഴിഞ്ഞപ്പോഴേ നമ്മളൊന്നിലേക്കും അങ്ങനെ പോകാതെ എന്തുമാത്രം മേഖലകളിൽ ദൈവം സൗഖ്യപ്പെടുത്തി എന്നത്. അത് ഞാൻ പറഞ്ഞത് പിന്നെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശരീരത്തിനുള്ള ശരീരത്തിന് മനസ്സിനുള്ള അങ്ങനെ കൊടുക്കുക, കാരണം അങ്ങനെ തന്നെ അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ പോലും ഇനി ഏതെങ്കിലും കാരണവശാൽ അറിയാത്ത ആളുകൾ, അറിയാൻ സാധ്യതയില്ലാത്തവർ, ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. കർത്താവ് നമ്മൾ ദൈവത്തിൽ സമ്പൂർണ്ണമായിട്ട് ആശ്രയിക്കുന്ന വ്യക്തിക്ക് സമസ്തവും അത് കൊടുക്കാൻ വേണ്ടി ദൈവത്തിന് സാധിക്കും. അപ്പം പിന്നെ ശാരീരികമായിട്ടൊരു പനി വന്നു അല്ലെങ്കിൽ രോഗം വന്നപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, ഏഹ് ദൈവം എല്ലാം സൗഖ്യപ്പെടുത്തും, അങ്ങനെ ഒരു ജനറലായിട്ട് ഞാൻ പറയുകയല്ല ചെയ്തത്. നമ്മളവിടെ മരുന്ന് മേടിക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവുക. ഞാൻ പറഞ്ഞ അങ്ങനെ സാധ്യതയില്ല. ദൈവത്തിൻ്റെ സർവശക്തി നമ്മൾ കുറച്ച് കാണേണ്ട ആവശ്യമില്ല, ദൈവത്തിനെല്ലാം സാധ്യമാകും എന്ന് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതേസമയം തന്നെ ഈ പറഞ്ഞതുപോലെ
തീർച്ചയായിട്ടും ബിജുവേട്ടൻ പറഞ്ഞപ്പോൾ ബിജുവേട്ടൻ്റെ ജീവിതത്തെക്കുറിച്ച് കുറേയൊക്കെ എനിക്ക് വ്യക്തമായിട്ട് വ്യക്തമായിട്ട് അറിയാം. അപ്പം ഞാൻ തന്നെ ഈ പറഞ്ഞ പല മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവേണ്ട ഒരു വ്യക്തിയാണ് ബിജുവേട്ടനെന്നും ആ ബിജുവേട്ടൻ ഒരു മനഃശാസ്ത്രജ്ഞന്റെ സഹായം തേടിയിട്ടില്ല എന്നും എനിക്കറിയാം. അപ്പം ദൈവത്തിൽ എല്ലാത്തിനും ഉത്തരമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യത്തിനും ഉത്തരമുണ്ട്. പക്ഷേ ആ ഉത്തരം നമ്മിലേക്ക് വരണമെങ്കിൽ നമ്മുടെ ഒരു സമ്പൂർണ്ണ സമർപ്പണം അവിടെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
അതാ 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 അതാണ്
ഈ സമ്പൂർണ്ണ സമർപ്പണം, എൻ്റെ ദൈവമേ നീ അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിച്ചിട്ടില്ല, സംഭവിച്ചതെല്ലാം നിനക്ക് നീ എനിക്ക് നന്മയായിട്ട് മാറ്റും, നിൻ്റേതായ രീതിയിൽ നീ നന്മയാക്കി മാറ്റുമെന്നൊരു സമ്പൂർണ്ണ സമർപ്പണം ചെയ്യുന്ന വ്യക്തിക്ക് ഈ പറഞ്ഞ ഹോർമോൺ ബാലൻസും പ്രശ്നമല്ല, ഇമോഷണൽ ഇഷ്യൂസും പ്രശ്നമല്ല. പക്ഷെ ആ ഒരു സമർപ്പണത്തിലേക്ക് ആത്മീയമായ രീതിയിൽ ജനത്തെ നയിക്കാൻ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നു എന്നുള്ളതാണ്.
അതാ നമ്മൾ നമ്മൾ തുടങ്ങി നമ്മൾ നമ്മൾ തുടങ്ങി വെച്ച വിഷയമാണല്ലോ.
അതാണ് യഥാർത്ഥത്തിൽ
ഇപ്പോഴുള്ള ഈ ആത്മീയ ശുശ്രൂഷകൾ പലതും അതിലേക്ക് എത്തുന്നില്ല, സമ്പൂർണ്ണ സമർപ്പണത്തിൽ എത്തുന്നില്ല. ശുശ്രൂഷ ചെയ്യുന്നവരും പലപ്പോഴും ഈ ലോകജീവിതം എങ്ങനെ മനോഹരമാക്കി കൊണ്ടുപോകാം, വരുന്നവരും ഏഹ് ദൈവത്തിൽ ഇതുവരെ ദൈവത്തെ കൂടാതെ നോക്കി നല്ലതാകാൻ വേണ്ടിയിട്ട്, പണക്കാരനാകാൻ അല്ലെങ്കിൽ പലതും നേടിയെടുക്കാൻ വേണ്ടി, ഇനി ദൈവത്തെ കൂട്ടി നോക്കാം ഈ ഭൂമിയിൽ എങ്ങനെ മനോഹരമായിട്ട് ജീവിക്കുക എന്നതിനെക്കുറിച്ച്. അല്ല, ഇതിൻ്റെ അപ്പുറത്ത് ജീ ഈ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തിന് സ്നേഹം കൊടുക്കണം, ജീവിതം മുഴുവൻ ദൈവത്തിന് സമർപ്പിക്കണം എന്നുള്ള അടിസ്ഥാന ആത്മീയതയിലേക്കൊന്നും കാര്യങ്ങൾ എത്തുന്നേയില്ല. അത് തന്നെയാണ് നമ്മളത് അതാ പറഞ്ഞത്, നമ്മളിടയ്ക്ക് പറഞ്ഞത്. ഇപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം മുൻകാലങ്ങളെപ്പോലെ പോലും അതിനേക്കാൾ വളരേണ്ടതാണിപ്പോൾ. മുൻകാലങ്ങളുള്ളതുപോലെ പോലും ഇപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം ആത്മീയരിൽ പോലും ഇല്ല എന്നതാണ് ഒരർത്ഥത്തിൽ നമ്മളിപ്പോൾ ഉണ്ടാകുന്ന മാനസിക പ്രതിസന്ധികളുടെ പുറകിൽ പോലും ഉള്ളത്. അച്ഛൻ പറഞ്ഞതുപോലെ ധ്യാനങ്ങളിലും മറ്റ് ആത്മീയ ശുശ്രൂഷകളൊക്കെ പങ്കുചേർന്നവർ പോലും മനസ്സ് തകർന്ന് തളർന്ന് ഇങ്ങനെ പോകുമ്പോൾ അത് അത് തന്നെ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുകയാണുള്ളത് അത് ബന്ധപ്പെട്ട്.
ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോഴാണ് ഈ എല്ലാ മാനസിക പ്രശ്നങ്ങളുടെയും വേരെന്ന് പറയുന്ന ഉള്ളിൽ നടക്കുന്ന സെൽഫ് ടോക്കാണ്. എന്നെ ആർക്കും ഇഷ്ടമില്ല, ഞാൻ ചെയ്തത് ശരിയാവില്ല, എന്താ ദൈവത്തിന് പോലും എന്നെ ഇഷ്ടമില്ല. ഈ ആത്മീയരായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നവർക്ക് പോലും ചെറിയൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ പോലും ദൈവം ഇത് ക്ഷമിക്കുമോ എന്നൊക്കെയുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പോലെയുള്ള വിശ്വാസക്കുറവ്, കരുണയിലുള്ള വിശ്വാസക്കുറവ്, അപ്പം നെഗറ്റീവ് ചിന്തകൾ ഇങ്ങനെ. അപ്പം ഉള്ളിൻ്റെ ഉള്ളിൽ സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നെഗറ്റീവ് ചിന്തകളുടെ ആധിക്യം വരുമ്പോഴും പിന്നെ അതിൻ്റെ കൂടെ മറ്റുള്ളവരിൽ നിന്ന് വരുന്ന നെഗറ്റീവ് കമൻസ് വരുമ്പോഴും പിന്നെ എന്താണ് ഓവർ എക്സ്പെക്റ്റേഷൻ.
ആ ആ
മറ്റുള്ളവരെപ്പോഴും എന്നെ അംഗീകരിക്കണം, എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എപ്പോഴും എന്നെ അംഗീകരിക്കണം, ഞാൻ വിലമതിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ എപ്പോഴും വിലമതിക്കണം, എപ്പോഴും അവരെന്നെ സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ചില എന്താ പറയുക റിയലിസ്റ്റിക് അല്ലാത്ത ചില എക്സ്പെക്റ്റേഷൻസ് പുലർത്തുന്നത് കൊണ്ടുമാണ് പലപ്പോഴും ഈ മാനസിക പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ ബൈബിളിൽ ഇതിൽ ഇതെല്ലാം ബൈബിളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാ സൈക്കോളജിയും യഥാർത്ഥത്തിൽ ബൈബിളിലാണ്. ഉദാഹരണം പറഞ്ഞാൽ സകലതും ആരംഭിക്കുന്നത് ചിന്തയിൽ നിന്നാണ്. നെഗറ്റീവ് ചിന്തയില്ലാതൊരു നെഗറ്റീവ് വികാരം ഉണ്ടാവില്ല. നെഗറ്റീവ് വികാരവും നെഗറ്റീവ് ചിന്തയും കൂടുമ്പോഴാണ് നെഗറ്റീവായിട്ടുള്ള പ്രവൃത്തി ഉണ്ടാകുന്നത്. ബൈബിൾ പറയുന്നുണ്ടല്ലോ, സകലതും ആരംഭിക്കുന്നത് ചിന്തയിൽ നിന്നാണ്.
എന്തിനാ
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന് നടത്തുന്ന ഒരു സമർപ്പണമാണ്. അപ്പം ഞാൻ എൻ്റെ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ബിജുചേട്ടൻ്റെ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ടി ബിജുചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങളും ഒന്ന് പങ്കുവയ്ക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. രണ്ട് കാര്യങ്ങൾ എൻ്റെ ലൈഫിനെ മൊത്തത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ലൈഫ് ലോഗ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള പോസിറ്റീവെന്ന് എനിക്ക് തോന്നിയ അനുഭവങ്ങൾ എല്ലാം എഴുതിയിരിക്കുന്നു. അതായത് ചില പോസിറ്റീവ് അനുഭവമുണ്ട്. എനിക്ക് പൗരോഹിത്യം കിട്ടി, എന്താ പറയുക, എല്ലാ ദിവസവും ദിവ്യബലി അർപ്പിക്കാൻ പറ്റുന്നു, ഇപ്പോൾ ഈ ഇവിടെ വന്ന് ഈ ടോക്ക് നടത്താൻ പറ്റുന്നു, ഇതെല്ലാം ഇങ്ങനെ പോസിറ്റീവ് അനുഭവങ്ങളുടെയാണ്. അതുപോലെ തന്നെ എല്ലാ വർഷവും എടുത്തു നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് അനുഭവങ്ങളും കുറേ ഉണ്ടാകുന്നുണ്ട്. നെഗറ്റീവ് രോഗം വന്നത്, എന്താ മറ്റുള്ളവരുടെ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ എന്താ അത്ര വിലയില്ലാത്തവനായി നിൽക്കേണ്ടി വരുന്നത്, പിന്നെ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആരോപിക്കപ്പെടുന്നത്, പിന്നെ ചില മണ്ടത്തരങ്ങളൊക്കെ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്നത്. അപ്പം ഈ നെഗറ്റീവായിട്ടുള്ള കാര്യവും ഞാൻ എഴുതും, പോസിറ്റീവായ കാര്യങ്ങളും ഇങ്ങനെ എഴുതും. എഴുതിയിട്ട് രണ്ടിൻ്റെയും കൂടെ ഞാൻ എഴുതും, ഈശോയെ പോസിറ്റീവ് അനുഭവം തന്നതിന് നന്ദി. നെഗറ്റീവ് അനുഭവം എഴുതി വെച്ചാൽ എനിക്ക് നെഗറ്റീവായി തോന്നുന്നെങ്കിലും നിനക്കിത് പോസിറ്റീവാക്കി മാറ്റാൻ പറ്റുന്നതിനെ ഓർത്ത് നന്ദി. അങ്ങനെ ഏതൊരു അങ്ങനെ എഴുതി ഓരോ അനുഭവങ്ങളെയും അങ്ങനെ എഴുതി കഴിഞ്ഞ് അതിനെ വീണ്ടും ഞാൻ തന്നെ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞിട്ട് പിന്നീട് പലപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ നെഗറ്റീവായി ഞാൻ എഴുതിയ പല അനുഭവങ്ങളിൽ നിന്നും പോസിറ്റീവായ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഓരോ ദിവസവും വരുന്ന അനുഭവങ്ങളെ അങ്ങനെ എഴുതി വെക്കുന്നത് എനിക്കൊരു എന്താ പറയുക എനിക്കൊരു വലിയ ഒരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എൻ്റേതായ ഒരു വ്യക്തിപരമായൊരു പ്രാർത്ഥനാ മെത്തേഡാണ്. ആ മെത്തേഡ് ഒരു എട്ട് സ്റ്റെപ്പ് എട്ട് സ്റ്റെപ്പുള്ളൊരു പ്രെയർ മെത്തേഡാണ്. ആ പ്രെയർ മെത്തേഡ് എൻ്റെ മാനസികാരോഗ്യത്തെ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ആ മെത്തേഡ് ഇങ്ങനെയാണ്. ഒന്ന്, ഞാൻ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് തുടങ്ങും. ദൈവം ദൈവമാണല്ലോ, അവിടുത്തെ സത്തയിൽ നമ്മളെക്കാളും ഉന്നതനും എല്ലാത്തിൻ്റെയും നാഥനും രാജാവുമാണല്ലോ. സകലതും അവിടെ നിന്നാണല്ലോ നമ്മൾ വന്നത്. നമ്മൾ സൃഷ്ടാവും, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ സൃഷ്ടികളും അവിടുന്ന് സൃഷ്ടാവുമാണല്ലോ. അപ്പോൾ ആ ദൈവത്തിൻ്റെ മഹത്വത്തെ ധ്യാനിച്ചുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് അവിടെ ഇരിക്കും. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ചെയ്യുന്നത് ശരീരത്തെ മുഴുവനും ദൈവത്തിന് സമർപ്പിക്കുക എന്നുള്ള. പലപ്പോഴും ശരീരത്തെക്കുറിച്ചുള്ള ആകുലതകൾ എന്നെയും ബാധിക്കാറുണ്ട്. ശരീരത്തിന് ചില ബലഹീനതകളുണ്ട് ശാരീരികമായിട്ട്. അപ്പോൾ ആ ബലഹീനതകൾ ഇങ്ങനെ കൂടുമ്പോൾ ഞാൻ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കും. ദൈവമേ, നീ തന്നതാണ്, ഈ ശരീരം വിശുദ്ധമാണ്. അങ്ങനെ ഓരോ അവയവങ്ങളെ എടുത്തെടുത്ത് സമർപ്പിച്ച് നിൻ്റെ ഹിതം പോലെ നയിക്കണമേ എന്നുള്ള രീതിയിൽ വിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിക്കാൻ സഹായിക്കണേ എന്ന് പറഞ്ഞ ശരീരത്തെ സമർപ്പിക്കും. മൂന്നാമതായിട്ട് അന്ന് ഇപ്പോൾ ഒരു ദിവസത്തെ എടുക്കുന്ന അന്ന് സംഭവിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറയും. ഉദാഹരണത്തിന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി, അപകടം കൂടാതെ യാത്ര ചെയ്യാൻ പറ്റി, എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിക്കുന്നവരെയും കണ്ടുമുട്ടാൻ പറ്റി, കുർബാന അർപ്പിക്കാൻ പറ്റി, കുർബാനയ്ക്കിടയിൽ മെസ്സേജ് കൊടുക്കാൻ പറ്റി, ഇങ്ങനെയുള്ള എല്ലാം ഓരോന്നും എടുത്തെടുത്ത് പറഞ്ഞിട്ട് ദൈവമേ നന്ദി, ദൈവമേ നന്ദി. പിന്നെ ആരോടെങ്കിലും കൊച്ചു കൊച്ചു അസ്വസ്ഥതകൾ ഉണ്ടായെങ്കിലും, ബന്ധങ്ങളിലല്ലേ, കമ്മ്യൂണിറ്റിയിലോ മറ്റെവിടെയെങ്കിലോ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ദൈവമേ അതിനും നന്ദി, എല്ലാത്തിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവസത്തിൽ അങ്ങ് സമർപ്പിക്കും. നാലാമതായിട്ട് ചെയ്യുന്നത്, ഇതെല്ലാം തൊട്ട് കിടക്കുന്നതിന് തൊട്ട് മുമ്പാണ്. നാലാമതായിട്ട് ചെയ്യുന്ന ആ ദിവസത്തിൽ എന്തെങ്കിലും കൊച്ചു കൊച്ചു കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പം ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്യാതിരുന്നിട്ടുണ്ടാവും, ചിലപ്പം മനഃപൂർവ്വം ഒഴിവാക്കിയിട്ടുണ്ടാവും, ചിലപ്പം ചില മറ്റുള്ളവരെ ചൂഷണം ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ എന്തെങ്കിലും കൊച്ചു കൊച്ചു പാപങ്ങൾ ചെയ്യാതെ ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോകുന്നില്ല. പലതും ഒഴിവാക്കാമായിരുന്നു, എന്നാലും ചിലപ്പോൾ അറിയാതെ അങ്ങ് ചെയ്തു പോകും. ചിലപ്പം എന്താ ചിലതും വലിയ പാപങ്ങൾ പോലും ചിലപ്പോൾ അറിയാതെ അങ്ങ് ചെയ്തു പോകും. പക്ഷെ എന്നാലും ദൈവത്തിന് മുന്നിൽ ദൈവമേ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അന്നേരത്തെ എൻ്റെ പക്വതയിൽ എനിക്ക് അത്രേ പറ്റിയുള്ളൂ, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിൻ്റെ കുഞ്ഞല്ലേ എന്ന് പറഞ്ഞ് ഓരോ പാപവും കുമ്പസാരിക്കാൻ വേണ്ടി കാത്തു നിൽക്കാതെ ഓരോ പാപവും അന്നും തന്നെ അങ്ങോട്ട് ദൈവത്തോട് പറയും. പിന്നെ എൻ്റെ മനസ്സിലുള്ള ചില വലിയ സ്വപ്നങ്ങൾ, അത് ദൈവഹിതത്തെ ഞാൻ അന്വേഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ കുറേ ചിന്തകളുണ്ട്, കുറേയധികം ആൾക്കാരെ സഹായിക്കണം, കുറേ നന്മ ചെയ്യണം, ഇങ്ങനെ എൻ്റെ കുറേ സ്വപ്നങ്ങളുണ്ട്. ഒരു പി എച്ച് ഡി എടുക്കണം, കുറേ ആൾക്കാരെ സഹായിക്കണം, പിന്നെ I H S ministry ലോകം മുഴുവൻ എത്തണം, ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ അത് എൻ്റെ തന്നെ ആഗ്രഹങ്ങളാണ്. ഇത് ദൈവഹിതമാണോ എന്ന് അന്വേഷിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും എൻ്റെ ഈ ആഗ്രഹങ്ങളെല്ലാം ഞാൻ ഈശോയോട് പറയും. ഒരു കൊച്ചു കുഞ്ഞ് തൻ്റെ അപ്പനോട് പറയുന്ന പോലെ, ഈശോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഇന്ന ഇന്ന പോലെ ക്രമപ്പെടുത്തിയേക്കണേ, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം എന്ന രീതിയിൽ എൻ്റെ ആഗ്രഹങ്ങൾ ദൈവത്തോട് പറയും. പിന്നെ ഞാൻ ചെയ്യുന്നതായിട്ട് ലോകത്തിന് വേണ്ടി ഒരു മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കും. ആരെയൊക്കെ പ്രാർത്ഥിക്കണമെന്ന് അന്നേരം തോന്നുന്നോ അവർക്ക് വേണ്ടി. ആ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ചിലപ്പം മരിച്ചുപോയവരെ ഓർമ്മിക്കും, ചിലപ്പോൾ അന്ന് പത്രത്തിൽ കണ്ട ചില വാർത്തകൾ ഓർമ്മിക്കും, അല്ലെങ്കിൽ മനസ്സിലേക്ക് എന്തൊക്കെ സ്ട്രൈക്ക് ചെയ്തോ അതെല്ലാം അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. പിന്നെ ഞാൻ ചെയ്യുന്നത് വചനം എടുത്തിട്ട് ഇങ്ങനെ വായിക്കും. വായിച്ചിട്ട് പറയും, ദൈവമേ ഈ വചനത്തിൻ്റെ ഒരു സന്ദേശം, വ്യക്തിപരമായൊരു സന്ദേശം തരണമേ എന്ന് പറയും. അവസാനം മാതാവിനോടുള്ളൊരു പാട്ടൊക്കെ പാടി ഞാൻ പ്രാർത്ഥന അവസാനിപ്പിക്കും. പലപ്പോഴും ഒരു മാനസികാരോഗ്യത്തിൽ നിൽക്കാൻ എന്നെ അത് സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ വന്നെങ്കിലും അങ്ങനെ മുഖം അങ്ങനെ വാടി അധികം നേരമൊന്നും ഇരിക്കേണ്ടി എനിക്ക് വന്നിട്ടില്ല. എപ്പോഴും ഒരു ചിരി എൻ്റെ മുഖത്ത് എന്താ വരാറുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദിവസം ഈശോ എന്നോട് പറഞ്ഞാണ്, എനിക്ക് മുടി ഇങ്ങനെ വെളുത്ത് വരാൻ തുടങ്ങിയായിരുന്നു, വെള്ളമുടിയാകാൻ തുടങ്ങി. അപ്പം ഞാൻ ഈ ഡൈ അടിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഈശോ പറഞ്ഞു, ഏ ഞാൻ നിന്നെ സൃഷ്ടിച്ചാക്കിയിരിക്കുന്ന പോലെ നിന്നെ മറ്റുള്ളവർ കാണുന്നതാണ് എനിക്ക് ഇഷ്ടം. അന്നുതൊട്ട് ഞാൻ ഈ ഡൈ അടിക്കുന്നത് നിർത്തി. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഈ പ്രാർത്ഥന മെത്തേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഓരോ ദിവസത്തെ അനുഭവങ്ങൾ എഴുതി വെച്ച് അതും ഈ അനുഭവം ഇതുമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത്.
നല്ല നല്ല വളരെ പ്രാക്ടിക്കലായിട്ട് അപ്പം അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് കൂടി നല്ല പ്രാക്ടിക്കലായിട്ട് ഇങ്ങനെ എനിക്ക് തോന്നിയത്. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ടി ഞാൻ ഒന്നും ചെയ്യാറില്ല എന്നുള്ളത് അങ്ങനെ വിഷയമേ അത് അങ്ങനെ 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 ഒരു വിഷയം ഞാൻ ചിന്തിച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. ചുറ്റുപാടിങ്ങനെ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം കാണുന്നു, പക്ഷേ എൻ്റെ ഒരു മാനസികാരോഗ്യത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അത് അവിടെ ഞാനിങ്ങനെ ആത്മീയ ആരോഗ്യം എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും കിടക്കുന്നത്. അപ്പം അത് ദൈവവുമായിട്ടുള്ള ബന്ധ കാരണം ഈശോ തന്നെ എനിക്ക് എനിക്ക് ബോധ്യമാക്കി തന്നതനുസരിച്ച് ഞാൻ സൂക്ഷിക്കേണ്ട ഒരു ആധ്യാത്മിക നിലവാരമുണ്ട്. അതേക്കുറിച്ച് അതേക്കുറിച്ചൊരു അവബോധം എനിക്കുണ്ട്. അപ്പോൾ ആ നിലവാരത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര സുസ്ഥിതിയിലാണെന്ന് എനിക്കറിയാം. അതെനിക്ക് അന്ന് അനുഭവമുണ്ട് നമ്മളിങ്ങനെ നിലവാരം ജീവിച്ച സമയത്ത്. അപ്പോൾ നിലവാരത്തിൽ നമ്മൾ പുറകോട്ട് പോകുമ്പോഴും ആ നിലവാരം ഉയർത്താൻ വേണ്ടി ശ്രമിക്കാതിരിക്കുമ്പോഴുമാണ് എല്ലാ രീതിയിലും മാനസികമോ എല്ലാ രീതിയിലുമുള്ള ഒരു പക്വതക്കുറവും അനാരോഗ്യം വരുന്നതൊക്കെ നല്ലൊരു ബോധ്യമുള്ളതുകൊണ്ട് ഈ ആത്മീയ ആരോഗ്യം അത് വളർ അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? അപ്പം അത് പ്രാ പ്രാർത്ഥനയിലുള്ള പ്രാർത്ഥന കുറഞ്ഞു പോയോ, അല്ലെങ്കിൽ പ്രാർത്ഥനയിലെ ഗുണമേന്മ കുറഞ്ഞു പോയോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും കൂടുതൽ കൂടുതൽ അതിലേക്ക് മുഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ ഒരു മൂന്ന് മാനസിക രോഗികൾ ഉണ്ടായിരുന്ന ഒരവസ്ഥയിൽ മറ്റൊരു മാനസിക രോഗിയാകാമായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ അവസ്ഥയിലേക്ക് ഞാൻ വരാനുള്ള കാരണം ഒരു ഒരു പ്രത്യേകമായ മറ്റൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ടല്ല. അപ്പോൾ ഈശോ അറിഞ്ഞ നാളെ മുതൽ ഈശോ ബോധ്യപ്പെടുത്തി തന്നനുസരിച്ച് നമ്മളിങ്ങനെ ഈശോയ്ക്ക് സമർപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഓരോ സമയത്തും ഓരോ പ്രാർത്ഥനാ രീതിയും ഓരോ ആത്മീയ ശൈലികളുമാണ് ഈശോ ഇങ്ങനെ കാണിച്ചു തന്നത്. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോ പോന്നു. അപ്പം ഞാൻ തന്നെ പിന്നെ ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ മനസ്സിന് ബലം വെച്ചതായിട്ട് എനിക്ക് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നു. ഭയങ്കരമായിട്ട് എല്ലാം എനിക്ക് തുറന്നു പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ തകർന്ന തരിപ്പണമായി പോകാവുന്ന, ജീവിതം തീർന്നു പോകാവുന്ന ചില സമയങ്ങളിലൊക്കെ അതിനൊക്കെ അതൊക്കെ എനിക്ക് പറ്റത്തില്ല, എനിക്കറിയാവുന്ന ആർക്കും തന്നെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ ആ അത് ആ ഞാൻ എന്നെപ്പോലൊരു ദുർബലനായ മനുഷ്യൻ, മാനസികാവസ്ഥയുള്ള മനുഷ്യൻ അതിനെയൊക്കെ അതിജീവിച്ചു എന്നുള്ളത് അതാകുമ്പോൾ ഞാൻ പറഞ്ഞത്, എത്ര പരിമിതിയുള്ള വ്യക്തിയാണെങ്കിലും ദൈവത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ദൈവം എൻ്റെ മാനസിക നിലവാരങ്ങളെല്ലാം ദൈവം മെച്ചപ്പെടുത്തുമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് ടിപ്സൊന്നും പറയാനില്ല. കാരണം അത് പറയാത്തതിൻ്റെ ഞാൻ കാരണം ദൈവം ഓരോ വ്യക്തിയെയും വളരെ വ്യക്തിപരമായിട്ടാണ് വളർത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം അവൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ ജീവിത സാഹചര്യങ്ങൾ, അവനിൽ ഉള്ള പ്രത്യേക ദൗത്യങ്ങളൊക്കെ അനുസൃതമായ രീതിയിൽ. അതുകൊണ്ട് ജനറലായിട്ട് ചില കാര്യങ്ങൾ പറയാമെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു വ്യക്തിക്ക് ദൈവവുമായിട്ടുള്ള വ്യക്തിപരം ബന്ധത്തിൽ മാത്രമേ ആ സമ്പൂർണ്ണമായ രീതിയിലുള്ള ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ജന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് തന്നെയും ആ വ്യക്തിയുടെ പൂർണ്ണ സൗഖ്യപ്പെടലിന് ദൈവം ആ വ്യക്തിയോട് മാത്രം പറയുന്ന, ആ വ്യക്തി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഒരു വ്യക്തി ഒരു ദിവസം ഒരാൾ ചെരുപ്പിടാൻ നടക്കുന്ന ഒരാൾ, ഈശോ ഒരു പ്രേരണ കൊടുക്കുക, നീ ഇന്നൊരു പരിത്യാഗമാണ് ചെരുപ്പിടാൻ നടക്കുന്നു. മറ്റൊരു വ്യക്തി ചിലപ്പോൾ ചെരുപ്പിടുകയായിരിക്കും ചെയ്യേണ്ടത്. ഒരു വ്യക്തി ഭക്ഷണം ഉപേക്ഷിക്കുകയാണെങ്കിൽ മറ്റൊരു വ്യക്തി ഭക്ഷണം കഴിക്കുകയായിരിക്കും ചെയ്യേണ്ടത്. ആ രീതിയിൽ അങ്ങനെ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ടിപ്സ് കൊടുക്കാൻ വേണ്ടി എനിക്കിങ്ങനെ തോന്നില്ല. എനിക്ക് ഉള്ളിൽ പ്രേരണ വരുന്നത് ഈശോയ്ക്ക് ജീവിതം സമ്പൂർണ്ണമായിട്ട് അങ്ങ് സമർപ്പിക്കുക. സി എൻ എയിലെ വിശുദ്ധ കാതറീനോട് ഈശോ പറഞ്ഞ ഒരു വാക്കേ, അത് ഞാനിങ്ങനെ ഇവിടെ വലിയ അക്ഷരങ്ങൾ എഴുതി വെക്കണമെന്ന് ഞാൻ എപ്പോഴും ഇവിടെ പറയും. നീ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. എത്രയോ സിമ്പിളാണത്. ഒറ്റ വ്യക്തിയുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വ്യക്തി നമ്മളെ നാനാമുഖമായ കാര്യങ്ങൾ ശ്രദ്ധിക്കും. എന്തെളുപ്പമാണ് അത്. നമ്മളിപ്പോൾ എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരും തൃപ്തിപ്പെടുത്താനും എല്ലാവരെയും സന്തോഷിപ്പിക്കാനും ആരും നമുക്ക് നെഗറ്റീവ് പറയാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സാധ്യമല്ല. എന്നാൽ ഒറ്റ വ്യക്തിയെ അങ്ങ് നമ്മൾ പ്രസാദിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാമായത്. അപ്പോൾ ആ ഒരു മെത്തേഡാണ് എൻ്റെ മനസ്സിൽ ഉള്ളത്. ഈശോ എന്ന വ്യക്തിയെ നമ്മൾ പരമ്പൂ പരിപൂർണമായി സ്നേഹിക്കുക, പരമാവധി പ്രസാദിപ്പിക്കാൻ ശ്രമിക്കുക. അതുവഴി വചനം പറയുന്നത് പോലെ നമുക്കാവശ്യമുള്ളതെല്ലാം സമയാസമയത്തെ മാനസികാരോഗ്യം, ആത്മീയാരോഗ്യം, ശാരീരികാരോഗ്യം എല്ലാ സമയാസമയത്ത് തന്നെ അതാണ് എനിക്കുള്ളിൽ ഒരു പ്രേരണ പറയുന്നത് പോലെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ചർച്ചയുടെ അവസാനം ഇങ്ങനെ ക്രോഡീകരിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഓരോ വ്യക്തിയും ഈശോയ്ക്ക് അവനോടുള്ള വ്യക്തിപരമായ സ്നേഹം തിരിച്ചറിഞ്ഞ്, അവനെക്കുറിച്ച് ഈശോയ്ക്കൊരു വ്യക്തിപരമായ പദ്ധതി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ്, ജീവിതത്തിൽ സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ഈശോയ്ക്ക് ഇടപെട്ട് ഈശോയ്ക്ക് അത് ഈശോയുടേതായ രീതിയിൽ നന്മയാക്കി മാറ്റാൻ പറ്റുമെന്ന് തിരിച്ചറിഞ്ഞൊരു സമ്പൂർണ്ണ സമർപ്പണം നടത്തിയാൽ, നമ്മളിങ്ങനെ ശരീരം, മനസ്സ്, ആത്മാവെന്നിങ്ങനെ കമ്പാർട്ട്മെൻ്റലൈസ് ചെയ്തിങ്ങനെ പഠിക്കുന്നതിലും നല്ലത് ഒരു സമ്പൂർണ്ണ സമർപ്പണത്തിലൂടെ എന്താ പറയുക, വ്യക്തിയെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പൂർണ്ണതയെത്തി, ബാക്കിയെല്ലാം അവൻ നോക്കിക്കോളും അവൻ്റെ പദ്ധതി അനുസരിച്ച്. ആ പദ്ധതി ചിലപ്പോൾ സഹനമായിരിക്കാം, ആ പദ്ധതി ചിലപ്പോൾ തിരസ്കരണമായിരിക്കാം, ചിലപ്പോൾ മഹോന്നതമായി ഉയർന്നൊരവസ്ഥയിലേക്ക് ഉയർത്തുന്നതായിരിക്കാം. എന്തായാലും അവൻ്റെ പദ്ധതി അനുസരിച്ച് അവൻ നയിച്ചോളും. അപ്പോൾ ആ പദ്ധതിക്ക് നമ്മൾ വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥ മാനസികാരോഗ്യത്തിലേക്കുള്ള വഴി. മറ്റുള്ളതെല്ലാം താൽക്കാലികമായ അല്ലെങ്കിൽ പാർഷ്യലായ ഒന്നിലേക്ക് നയിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവങ്ങൾ, അല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങോട്ട് കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ലേ?
അതെ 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 അത് നമ്മൾ ആ നമ്മുടെ മാത്രമല്ല, നമ്മൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഈ സഭയിലെ വിശുദ്ധരൊക്കെയാണ് തന്നെ സെയിൻറ്റ് അഗസ്റ്റിനൊക്കെ എന്തുമാത്രം തകർന്ന വ്യക്തിയാണ് അദ്ദേഹം. വ്യഭിചാരത്തിൽപ്പെടുന്നു, മറ്റ് മതപരമായ അങ്ങനെ പിന്നെ നമ്മൾ ഈ കരിസ്മാറ്റിക് യുഗത്തിലൊക്കെ നമ്മൾ കാണപ്പെടുന്നത് എത്രയോ തകർന്നരിപ്പണമായി, യാതൊരു സാംസ്കാരിക പശ്ചാത്തലമില്ലാത്ത കുടുംബ പശ്ചാത്തലം, വിദ്യാഭ്യാസമില്ല, അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ എത്രമാത്രം ആഢ്യത്വത്തോടു കൂടിയാണ് നമ്മൾ ഇവരെയൊക്കെ ചില നോക്കുമ്പോഴേ ഇവർ വലിയ വലിയ പി എച്ച് ഡിക്കാരാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ അഞ്ചാം ക്ലാസ് പോലും ഇല്ല. ആ ദൈവത്തിൻ്റെ ആ കൃപ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ മനസ്സിലും ശരീരത്തിലും ഒക്കെ മൊത്തത്തിലുണ്ടായ മാറ്റമേ. അപ്പോൾ അതുകൊണ്ട് അത് വളരെ വ്യക്തമാണത്, വളരെ വ്യക്തമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ മാറ്റങ്ങൾ സമ്പൂർണ്ണമാണ്. ഈശോയെ തന്നെ നമ്മൾ വിളിക്കുന്നത് മനുഷ്യരക്ഷകൻ എന്നല്ലേ, ആത്മരക്ഷകൻ എന്നല്ലല്ലോ.
അല്ല,
അതായത് ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സമഗ്രമായി രക്ഷിക്കുന്ന രക്ഷകൻ എന്ന അർത്ഥത്തിലാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ രക്ഷകനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യഭാവം വഴി ഈ മൂന്ന് മേഖലയിൽ നമുക്ക് മുറിവേറ്റു. ആ രക്ഷകനായ ഈശോ ഭൂമിയിലേക്ക് വന്നത് ഈ മൂന്ന് മേഖലയെ സൗഖ്യപ്പെടുത്താൻ വേണ്ടിയാണല്ലോ. അതുകൊണ്ട് തന്നെ ഈശോയിൽ കൂടി സമഗ്രമായ സൗഖ്യം ആവശ്യമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു നമുക്ക് പൊതുവായിട്ട് പറയാവുന്നത്.
പറയാൻ പറ്റുന്ന ചുരുക്കി പറഞ്ഞാൽ ഈശോയും നമ്മളും തമ്മിൽ ഗാഢമായ ഇഷ്ടത്തിലാവുക. നമ്മൾ എത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ടോ ഈശോ, അതിനേക്കാൾ നൂറിരട്ടിയായി ഈശോ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള ഒരു വിശ്വാസം, ബോധ്യ അനുഭവത്തിലേക്ക് വരിക.
സക്കോസ് ഈശോയെ കാണാൻ വേണ്ടി പിന്നെ മരത്തിൻ്റെ മുകളിലിരിക്കുമ്പോൾ താഴെ വന്നിട്ട് സക്കോസ് വേഗം ഇറങ്ങി വാ. അത് വായിക്കുമ്പോൾ ആ രണ്ട് അക്ഷരങ്ങൾ അല്ലേ, ആ വേഗം എന്നുള്ള വാക്കിൻ്റെ അർത്ഥമേ.
വേഗം. അതെ അതെ
ആ ധൂർത്തപുത്രൻ പിതാവിൻ്റെ അടുത്തേക്ക് നടന്നു വരും, പിന്നെ അവൻ പമ്മി പമ്മി ആയിരിക്കും വരുന്നത്, പിതാവ് ഓടിച്ചെന്നു. ഏഹ് അതൊക്കെയല്ലേ ആ ചെറു വാക്കുകളിൽ ബൈബിൾ ഒളിച്ചു വച്ചിരിക്കുന്നതേ, ആ ദൈവത്തിൻ്റെ ഹൃദയമേ.
അതെ അതെ
അതൊക്കെ ഇങ്ങനെ ആൾക്കാർ അതൊക്കെ നമുക്ക് ഒന്ന് ഫീൽ ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് തന്നെ ഒരു സൗഖ്യമാണ്. എന്നെ ഇതുപോലെ ഇതുപോലെ എന്നെ സ്നേ സ്നേഹിക്കുന്ന ഒരാളുണ്ടെന്നുള്ള ചിന്തയെ. ഇപ്പം ഫ്രാൻസിസ്, നമ്മളിപ്പോഴത്തെ ലിയോ മാർപ്പാപ്പ, ലിയോ മാർപ്പാപ്പയ്ക്ക് ഈ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹം എന്നോടാണെന്ന് ആ വ്യക്തിക്ക് ഉറപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെയാണെങ്കിൽ ഇവിടെ ജീവിക്കാൻ എന്തൊരു ധൈര്യമായിരിക്കും അല്ലേ?
അതെ അതെ
ഒരു ഒരു മാർപ്പാപ്പയുടെ മനുഷ്യൻ്റെ കാര്യമാണത്. ഒന്നതുപോലെ ഈ സർവശക്തനായ ദൈവത്തിന് പറ്റാണ് എത്രമാത്രം എന്നെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു എന്ന് അങ്ങനെ ഈശോ തന്നെയല്ലേ പറഞ്ഞത്, പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു.
അതെ
അപ്പോൾ അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ പിന്നെ ഭൂമിയിൽ ആഘോഷമാണ്. ആരവനെ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും നിരസിച്ചാലും ഒന്നും വ്യക്തിപരമാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ ആ രഹസ്യത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഫീൽ. ഏ അപ്പോൾ മറ്റുള്ളവരെ, ഞാൻ ഒരാളെ സ്നേഹിച്ചു, അയാൾ തിരിച്ചെന്നെ സ്നേഹിച്ചില്ല, വെറുത്തു, അത് നോക്കിയിരിക്കാൻ നമുക്ക് സമയമില്ല.
ഏഹ് അല്ലെങ്കിൽ പിന്നെ എനിക്ക് എന്നെ സ്നേഹിക്കാൻ വേണ്ടി ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നോക്കിയിരിക്കാൻ നമുക്ക് സമയമില്ല. നമുക്ക് ഈശോയുടെ സ്നേഹത്തിൽ തൃപ്തിയാണ്. എന്നെ ദ്രോഹിച്ച വ്യക്തിയെ ഞാൻ സ്നേഹിക്കുന്നത്, ചിലപ്പോഴൊക്കെ ആൾക്കാരിങ്ങനെ സ്നേഹിക്കുന്നത് ഇങ്ങനെയായിരിക്കുമേ, ആ വ്യക്തി എനിക്ക് പതിനെട്ട് നന്മകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ പത്ത് തിന്മ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോൾ കൂടുതൽ നന്മ ചെയ്തത്. അങ്ങനെയൊന്നും അതൊന്നും ക്രിസ്ത്യ സ്നേഹത്തോട് ബന്ധപ്പെട്ടതല്ല. നമ്മൾ മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നതിൻ്റെ കാരണം ദൈവം നമ്മളെ അഗാധമായി സ്നേഹിക്കുന്നതിൻ്റെ ഒരു സ്വാഭാവിക പരിണാമമാണത്. അതായത് കാരണം ദൈവത്തിന് ഇപ്പോൾ നമുക്ക് ഒരു ഒരു ദിവസം നമുക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു, ഒരു ദിവസം നമുക്ക് കാഴ്ച ലഭിച്ചു. പിന്നെ നമ്മളെല്ലാവരും കാണുകയല്ലേ, ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും എല്ലാവരും നമ്മൾ കാണുകയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ആ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലാകണം.
ആണ്.
അല്ലാതെ ഈ ഇതൊക്കെ ചിലപ്പോൾ ഒരു മനഃശാസ്ത്ര സമീപനമായിരിക്കും. ഈ പറഞ്ഞ രീതിയിൽ നമ്പരൊക്കെ എടുത്തിട്ട് കുറച്ചൊക്കെ ഗുണം കാണും. അതുകൊണ്ടാണ് അതുകൊണ്ടായിരിക്കും സെയിൻറ്റ് പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ കുറച്ചൊക്കെ ഗുണമുണ്ട്, എന്നാൽ ആധ്യാത്മികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണമേ. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ കയറി വന്നതാണ്, അങ്ങനെ പറഞ്ഞു പോവുകയായിരുന്നു നമുക്കന്നലെ.
അപ്പോൾ ഈ വിഷയം ഏതാണ്ട് നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ദൈവികമായ ഉൾക്കാഴ്ചകൾ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ അറിയിക്കാം.
ആ
ദൈവാത്മാവ് പ്രചോദിപ്പിക്കുന്നത് പോലെ ഞങ്ങളതിന് മറുപടി നൽകാനും തുടർന്നുള്ള എപ്പിസോഡുകളിൽ മറുപടി നൽകാനും ശ്രമിക്കുന്നതാണ്. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ശരിയാ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശരിയാകട്ടെ.